ഹിന്ദുക്കളും ബുദ്ധമതക്കാരും അനുഷ്ഠിച്ചു വരുന്ന ആചാര്യവന്ദനമാണ് ഗുരുപൂർണിമ അഥവാ വ്യാസപൂർണിമ എന്നറിയപ്പെടുന്നത്. ആഷാഢമാസത്തിലെ പൗർണമി ദിനമാണ് ഗുരുപൂർണിമ ആഘോഷിക്കുന്നത്. ഗു രു എന്ന രണ്ടക്ഷരത്തിൽ നിന്നാണ് ഗുരു എന്ന പദത്തിന്റെ ഉദ്ഭവം. സംസ്കൃതത്തിൽ ഗു എന്നാൽ അന്ധകാരം എന്നും രു എന്നാൽ ഇല്ലാതാക്കുന്നവൻ എന്നാണ് അർത്ഥം. മനസ്സിന്റെ അന്ധകാരത്തെ നിർമാർജനം ചെയ്യുന്നവനാണ്, അതാണ് ഗുരു. ഗുരുപൂർണിമ ദിനത്തിൽ ശിഷ്യർ ഗുരുക്കന്മാർക്കായി പൂജകൾ നടത്തുന്നു. ഗുരുക്കന്മാരുടെ മാർഗനിർദ്ദേശത്തിനും ജ്ഞാനത്തിനും നന്ദി പ്രകടിപ്പിക്കേണ്ട സമയമാണ് ഗുരുപൂർണിമ. വേദവ്യാസന്റെ ജന്മദിനമായി കരുതപ്പെടുന്നു. ഈ ദിവസമാണ് മഹാഭാരതം എഴുതി തീർത്തത് എന്ന് കരുതപ്പെടുന്നു. മഹാദേവൻ ആദ്യ ഗുരുവായ ദിവസം. ഓരോ വിശ്വാസികളുടെയും ആത്മീയ ഗുരുവിനെ ആദരിക്കുന്ന പുണ്യദിനമാണ് ഗുരുപൂർണിമ ദിവസം. ഹിന്ദുക്കൾ വ്യാസമഹർഷിയെ അനുസ്മരിച്ചാണ് ഈ ദിവസത്തെ സ്മരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ദിവസത്തെ വ്യാസപൂർണിമ എന്നും അറിയപ്പെടുന്നത്. ശ്രീബുദ്ധൻ സാരാനാഥിൽ വെച്ച് ആദ്യോപദേശം നൽകിയ സ്മരണയിൽ ബുദ്ധമതക്കാർ ഗുരുപൂർണിമ കൊണ്ടാടുന്നു. ഗുരുപൂർണിമയ്ക്ക് ആയുർവേദവുമായി ബന്ധമുണ്ട്. ഊർജം സംഭരിക്കപ്പെടുന്ന ദിവസമാണ് അന്ന്. ഗുരുപൂർണിമയിൽ സസ്യാഹാരമാണ് വേണ്ടത് എന്ന് ആയുർവേദത്തിൽ നിഷ്കർഷിക്കുന്നു. യോഗ, താന്ത്രിക, സിദ്ധ പാരമ്പര്യങ്ങൾ അനുസരിച്ച് ആദിഗുരു എന്നറിയപ്പെടുന്ന ശിവൻ സപ്തർഷിമാർക്ക് അറിവ് നൽകിയ ദിവസമാണ് ഗുരുപൂർണിമ. ഈ ദിവസം ആൽമരത്തിനു കീഴിൽ ജ്ഞാനവും അറിവും പ്രസരിക്കുന്നു. പൂർണ്ണചന്ദ്രന്റെ പോസിറ്റീവ് ഊർജത്തെ ഉപയോഗപ്പെടുത്തി ആത്മശുദ്ധി നടത്തുന്ന ദിനം കൂടിയാണ് ഗുരുപൂർണിമ അഥവാ വ്യാസപൂർണിമ.